നമസ്കാരം. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ എത്തിയതിനു ശേഷം രാജ്യത്തിൻ്റെ സർവ്വ മേഖലകളിലും ഉണ്ടായിരിക്കുന്നത് പോലെ റെയിൽവേ രംഗത്തും വമ്പിച്ച കുതിച്ചു ചാട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. വന്ദേ ഭാരത് ട്രെയിനുകളെ ജനങ്ങൾ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ബുള്ളറ്റ് ട്രെയിനും ഉടൻ തന്നെ ഇന്ത്യൻ റെയിൽവേ അവതരിപ്പിക്കും. ഇപ്പോഴിതാ ഹൈഡ്രജൻ ഇന്ധനത്തിലോടുന്ന ആദ്യ ട്രെയിൻ ഭാരതം വിജയകരമായി വികസിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് ഈ ട്രെയിൻ വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതോടെ റെയിൽ ഗതാഗതത്തിന് ഹൈഡ്രജൻ ഉപയോഗിക്കുന്ന ചുരുക്കം ചില രാജ്യങ്ങളിലൊന്നായി ഭാരതം മാറും. ഹൈഡ്രജൻ ഇന്ന് ലോകത്ത് വളരെ ശ്രദ്ധ നേടുന്ന ഹരിത ഇന്ധനമാണ്. കാർബൺ അധിഷ്ഠിത പരമ്പരാഗത ഇന്ധനങ്ങളുടെ ഉപയോഗം കുറയ്ക്കുവാനും കൂടുതൽ പരിസ്ഥിതി സൗഹൃദമായ പ്രവർത്തനങ്ങൾ നടത്തുവാനും ഹൈഡ്രജൻ ഇന്ധനം വഴിയൊരുക്കും. വെള്ളമായിരിക്കും ഹൈഡ്രജനും ഓക്സിജനും ചേർന്നുള്ള ജ്വലനത്തിലൂടെ പുറത്തു വരുന്ന അവശിഷ്ട വസ്തു. ഇത് പ്രയോജനകരവുമാണ്. ഹൈഡ്രജൻ ഉപയോഗിച്ച് ഓടുന്ന കാറുകളും മറ്റും അടുത്തിടെ പല പ്രമുഖ കമ്പനികളും പുറത്തിറക്കിയത് ലോകശ്രദ്ധ നേടിയിരുന്നു. ഇന്ത്യയിലും ഹൈഡ്രജൻ ഉപയോഗിക്കുന്ന ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ എണ്ണത്തിൽ വളരെ കുറവാണെങ്കിലും ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഹൈഡ്രജൻ ഖനനം ചെയ്തെടുക്കുന്നത് ശ്രമകരവും സങ്കീർണവുമായ പ്രവൃത്തിയാണ്. ഹൈഡ്രജൻ ഇന്ധനത്തെ ശരിയായ മികവിൽ ഉപയോഗിക്കുവാനുള്ള മനുഷ്യരുടെ ശ്രമങ്ങൾ ബാലദിശയിലാണെന്ന് നമുക്ക് പറയാം. ശുദ്ധീകരിച്ച ഹൈഡ്രജൻ ശേഖരിച്ചു വയ്ക്കുന്നതും ദുഷ്കരമായ പ്രവൃത്തിയാണ്. ഹരിത പരിസ്ഥിതി ഇന്ധനങ്ങൾക്ക് പ്രാമുഖ്യം ലഭിക്കുന്ന ഒരു ഭാവി കാലത്തേക്കുള്ള വലിയ മുതൽക്കൂട്ടാണ് ഭൂമിയിലെ ഹൈഡ്രജൻ നിക്ഷേപങ്ങൾ. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.